ഹായ് മുത്തുമണികളെ, എന്ന് നമുക്ക് ഈ ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ ഒരു മസാലക്കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു മസാലക്കറി കേട്ടോ. അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളിയാണ് ഞാൻ കട്ട് ചെയ്തത്, അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തത്. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഞാൻ മല്ലിച്ചപ്പാണ് അതിട്ടിട്ട് മല്ലിച്ചപ്പാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇവയാണ് ഞാൻ അതിലേക്കുള്ള മസാല ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ഒരു താരം വരുന്നത്, അതാണ് നമ്മുടെ ചിരങ്ങ. പല നാട്ടിലും പലതും പറയും കേട്ടോ. ചുരക്ക അങ്ങനെ എന്തൊക്കെയോ പറയുന്ന പേരുണ്ട്. ഞാൻ ഇവിടെ നമ്മൾ എൻ്റെ നാട്ടിൽ ചിരങ്ങ എന്നാണ് പറയും. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചായക്ക് രാവിലെ കടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അതിലേക്കൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ, ഒരു മസാലക്കറി. ആ ഇറച്ചിക്കറിയുടെ അതേ രുചിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.